നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ദേശീയ പതാകയെ കുറിച്ചായിരുന്നു. ദേശീയ പതാകയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ് കണ്ടിരിക്കുന്നവർക്കറിയാം. കാണാത്തവർ ദയവായി പോയി ആദ്യത്തെ ക്ലാസ് കാണുക. ഇന്ന് നമുക്ക് അതിന്റെ തുടർച്ച കാണാം. flag code നിലവിൽ വന്നത് 2002 ജാനുവരി 26. എന്നാണ് flag code നിലവിൽ വന്നത്? 2002 ജാനുവരി 26-നാണ് flag code നിലവിൽ വന്നത്. ദേശീയ പതാക അംഗീകരിച്ച വർഷത്തിനോളം തന്നെ പ്രാധാന്യമുള്ളൊരു വർഷമാണ് 2002 ജാനുവരി 26. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പതാക നിർമ്മിക്കുന്നത് 9 അളവുകളിലാണെന്ന്. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ പതാക നിർമ്മിക്കാൻ കഴിയില്ല. 9 അളവുകളിലാണ് പതാക സാധാരണയായി നിർമ്മിക്കാൻ കഴിയുന്നത്. അതിൽ പതാക നിർമ്മിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അളവാണ് 6300 mm into 4200 mm. ഏറ്റവും വലുത് എത്രയാണ്? 6300 4200. ഏറ്റവും ചെറുത് 150 100 mm ആണ്. ഏറ്റവും വലുത് 6300 4200 mm ഏറ്റവും ചെറുത് 150 100 mm ആണ്. VVIP വിമാനങ്ങളിൽ വയ്ക്കുന്ന പതാകയുടെ അളവെന്ന് പറയുന്നത് 450 mm into 300 mm. VVIP വിമാനങ്ങളിൽ 450 300 mm ആണ് പതാകയുടെ അളവ്. കാറിൽ 225 mm 150 mm. കാറിൽ എത്രയാണ്? 225 mm 150 mm ആണ് കാറിൽ വയ്ക്കുന്ന പതാകയുടെ അളവ്. ടേബിളിൽ 150 mm 100 mm. ഏറ്റവും ചെറിയ പതാകയുടെ അളവായ 150 mm 100 mm ആണ് ടേബിളിൽ വയ്ക്കുന്ന പതാക നിർമ്മിക്കാനുള്ള അളവ്. നമുക്കൊന്നുകൂടി നോക്കാം. ഏറ്റവും വലിയ പതാക നിർമ്മിക്കാനുള്ള അളവ് 6300 mm 4200 mm. ഏറ്റവും ചെറുത് 150 mm 100 mm. VVIP വിമാനങ്ങളിൽ 450 mm 300 mm. കാറിൽ 225 mm 150 mm. ടേബിളിൽ 150 mm 100 mm. ആദ്യകാലങ്ങളിൽ ദേശീയ പതാക സാധാരണക്കാർക്ക് ഉയർത്താനോ, റിപ്പബ്ലിക് ദിനത്തിനായാലും സ്വാതന്ത്ര്യ ദിനത്തിനായിരുന്നാലും സാധാരണക്കാർക്ക് ഉയർത്താനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ സുപ്രീം കോടതി ഒരു വിധി വിധിച്ചു, സാധാരണക്കാർക്കും ദേശീയ പതാക ഉയർത്താമെന്ന്. സുപ്രീം കോടതി അങ്ങനെ വിധിക്കാൻ കാരണമായ കേസാണ് Naveen Jindal versus Union of India.
അതായത് നവീൻ ജിൻഡാൽ എന്ന വ്യാപാരി അദ്ദേഹത്തിന്റെ വ്യവസായശാലയ്ക്ക് മുന്നിൽ പതാക ഉയർത്തി. അത് അന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങൾക്കുമൊക്കെ കാരണമായി. ഒടുവിൽ അദ്ദേഹം കോടതിയെ സമർപ്പിച്ചു, കോടതിയെ സമീപിച്ചു. അങ്ങനെ കോടതിയിൽ നിന്നൊരു വിധി വന്നു, എന്ത് ചെയ്യാമെന്ന്, സാധാരണക്കാർക്കും ദേശീയ പതാക ഉയർത്താമെന്ന്. അതായത് ആർട്ടിക്കിൾ 19(1) പ്രകാരമാണ്. 19 ഏതാണെന്നറിയാലോ? മൗലിക അവകാശങ്ങളിൽ പെടുന്ന വകുപ്പാണ് 19. അതായത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അങ്ങനെ 19(1)(a) പ്രകാരം സാധാരണക്കാർക്കും ദേശീയ പതാക ഉയർത്താം എന്ന് സുപ്രീം കോടതി വിധിച്ചു. ദേശീയ പതാകയെ ബഹുമാനിക്കേണ്ടത് മൗലിക കടമയാണ്. എന്താണ്? ദേശീയ പതാകയെ നമ്മൾ ബഹുമാനിക്കുക എന്നത് നമ്മുടെ മൗലിക കടമയാണ്. ആർട്ടിക്കിൾ 51A ആണ് മൗലിക കടമയെക്കുറിച്ച് പരാമർശിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ദേശീയ പതാകയെ ബഹുമാനിച്ചില്ലെങ്കിൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. എത്ര വർഷം വരെയാണ് തടവ്? 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. ദേശീയ പതാകയെ ബഹുമാനിച്ചില്ലെങ്കിൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. ദേശീയ പതാക ആദ്യമായി എവറസ്റ്റിൽ എത്തിച്ചത് എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗയുമാണ്. ആദ്യമായി എവറസ്റ്റിൽ കാലുകുത്തിയതും എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗയുമാണ്. 1953 മെയ് 29-നാണ് ദേശീയ പതാക ആദ്യമായി എവറസ്റ്റിൽ എത്തുന്നത്. ദേശീയ പതാക ബഹിരാകാശത്തെത്തിച്ച ദൗത്യമാണ് അപ്പോളോ 15. ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതിനിധിയായി ദേശീയ പതാക ആദ്യമായി രാജേന്ദ്ര പ്രസാദിന് സമർപ്പിച്ചത് ഹൻസ മേത്തയാണ്. ആരാണ്? ഹൻസ മേത്ത. ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതിനിധിയായി ദേശീയ പതാക ആദ്യമായി രാജേന്ദ്ര പ്രസാദിന്റെ കയ്യിൽ സമർപ്പിച്ചത് ഹൻസ മേത്ത. എന്തിനാണ് സമർപ്പിച്ചതെന്നറിയാലോ? 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ എന്താണ് പൊതുവെ ഫ്ലാഗ് ഉയർത്താറുണ്ട്. അപ്പൊ അന്നും അതേപോലെ ഫ്ലാഗ് ഉയർത്തണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ദേശീയ പതാക ഡോക്ടർ എസ് രാജേന്ദ്ര പ്രസാദിന് കൈമാറിയത് ഹൻസ മേത്തയാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് മൗണ്ട് ബാറ്റൺ. ആരാണ്? Mount batten. Parliament മന്ദിരത്തിന് മുന്നിൽ മൗണ്ട് ബാറ്റൺ ആണ് ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത്. അത് വളരെ ചെറിയ ലളിതമായ ഒരു ചടങ്ങായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? മൗണ്ട് ബാറ്റൺ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യം ആഘോഷിച്ചത് നെഹ്റു. ചെങ്കോട്ടയിൽ ആരാണ് ദേശീയ പതാക ഉയർത്തിയത്? നെഹ്റു. ചെങ്കോട്ടയിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തുന്ന പ്രധാനമന്ത്രിയാണ് ആര്? നെഹ്റു. ചന്ദ്രശേഖറിനും ഗുൽസാരിലാൽ നന്ദയ്ക്കും നമ്മുടെ ദേശീയ പതാക ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർ വളരെ കുറച്ചു കാലം മാത്രമേ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടുള്ളൂ. അങ്ങനെ പ്രധാനമന്ത്രി പദവിയിൽ എത്തിയിട്ടും ദേശീയ പതാക ഉയർത്താൻ കഴിയാത്ത രണ്ട് പ്രധാനമന്ത്രിമാരാണ് ചന്ദ്രശേഖറും ഗുൽസാരിലാൽ നന്ദയും.
റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിയാണ് ദേശീയ പതാക ഉയർത്തുന്നത്. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഇന്ത്യയുടെ ദേശീയ പതാക മറ്റൊരു രാജ്യത്ത് ഉയർത്തി. ആ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. ആദ്യമായി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ രാജ്യം ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ ക്യാൻബറയിലാണ് ആദ്യമായിട്ട് ദേശീയ പതാക ഉയർത്തുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറയാം. ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് 2002 ജനുവരി 26. പതാക നിർമ്മിക്കുന്ന ഏറ്റവും വലിയ അളവ് 6300 4200 mm. ഏറ്റവും ചെറിയ അളവ് 150 100 mm. VVIP വിമാനങ്ങളിൽ 450 mm 300 mm. കാറിൽ 225 mm 150 mm. ടേബിളിൽ 150 mm 100 mm. ഏതൊരു സാധാരണക്കാരനും ദേശീയ പതാക ഉയർത്താം എന്ന് സുപ്രീം കോടതി വിധിക്കാൻ കാരണമായ കേസാണ് Naveen Jindal versus Union of India. അത് ഏത് വകുപ്പ് പ്രകാരം ചോദിച്ചാൽ വകുപ്പ് 19(1) പ്രകാരമാണ്. ദേശീയ പതാകയെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ മൗലിക കടമയാണ്. ബഹുമാനിച്ചില്ലെങ്കിൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. എവറസ്റ്റിൽ ആദ്യമായി ദേശീയ പതാക എത്തിച്ചത് എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗെയും 1953 മെയ് 29-നാണ് എത്തിച്ചത്. ബഹിരാകാശത്തെത്തിയ ദൗത്യം അപ്പോളോ 15 1971. ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് രാജേന്ദ്ര പ്രസാദിന് ആദ്യമായി പതാക കൈമാറിയ വനിതയാണ് ഹൻസ മേത്ത. ആദ്യമായി നമ്മുടെ ദേശീയ പതാക ഉയർത്തിയത് മൗണ്ട് ബാറ്റൺ പാർലമെന്റ് മന്ദിരത്തിന് മുൻപെയാണ് ഉയർത്തിയത്. ചെങ്കോട്ടയിൽ ഉയർത്തിയത് നെഹ്റു. ചെങ്കോട്ടയിൽ ആദ്യമായി പതാക ഉയർത്തുന്ന പ്രധാനമന്ത്രിയാണ് നെഹ്റു. പ്രധാനമന്ത്രി പദവിയിൽ എത്തിയിട്ടും ദേശീയ പതാക ഉയർത്താൻ കഴിയാത്ത രണ്ട് പ്രധാനമന്ത്രിമാരാണ് ചന്ദ്രശേഖരും ഗുൽസാരിലാൽ നന്ദയും. റിപ്പബ്ലിക് ദിനത്തിന് പതാക ഉയർത്തുന്നത് പ്രസിഡന്റാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിയും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയുടെ പതാക ആദ്യമായി മറ്റൊരു രാജ്യത്ത് ഉയർത്തി. ആ രാജ്യമാണ് ഓസ്ട്രേലിയയിലെ ക്യാൻബറ. അപ്പോൾ പതാകയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെട്ട ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പിന്നെ ആദ്യത്തെ ഭാഗം കാണാത്തവർ നിർബന്ധമായും ആദ്യത്തെ ഭാഗം കാണണം. ആദ്യത്തെ ഭാഗം കണ്ടതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ ഭാഗം കണ്ടിട്ട് കാര്യമുള്ളൂ.